കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു വലിയ ദുരിതമായി മാറിയിരിക്കുകയാണ് പിണറായി സർക്കാരെന്ന് C R Mahesh M L A അഭിപ്രായപ്പെട്ടു. കരുനാഗപ്പള്ളിയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഭരണ സ്തംഭനം നടക്കുകയാണ്. സമസ്ത മേഖലയിൽ സെക്രട്ടേറിയറ്റ് അടച്ചു പൂട്ടിയിരിക്കുകയാണ്. നാഥനും നമ്പിയുമില്ലാത്ത അവസ്ഥയാണ്. എന്തിനാണ് ഈ നവകേരള സദസ്സ്? ഈ നവകേരള സദസ്സ് നടത്തുന്നതിന്റെ ഉദ്ദേശം ഏത് വിഭാഗത്തെ രക്ഷിക്കാനാണ്? ഇപ്പൊ കരുനാഗപ്പള്ളിയിൽ വരുമ്പോൾ നമ്മൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ കായംകുളത്ത് വരുമ്പോൾ, കുന്നത്തൂരിൽ വരുമ്പോൾ, ചവറയിൽ വരുമ്പോൾ അവിടുത്തെ എം എൽ എക്ക് അല്ലെങ്കിൽ ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം പിക്ക് അവിടുത്തെ ജനകീയ വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും നവകേരള സദസ്സിലും സാക്ഷ്യപ്പെടുത്തുവാനും പറയുവാനുമുള്ള സ്വാതന്ത്ര്യമില്ല.
സിവിൽ സപ്ലൈസ് ഔട്ട്ലെറ്റുകളിലെ സാധന ദൗർലഭ്യത്തിലും ക്രിസ്മസ്, പുതുവത്സരം തുടങ്ങിയ ഉത്സവകാലങ്ങളിലെ സ്പെഷ്യൽ ഔട്ട്ലെറ്റുകളെല്ലാം തന്നെ നിർത്തലാക്കി ജനങ്ങളെ ദ്രോഹിക്കുന്ന പിണറായി ഗവൺമെന്റിന്റെ നയത്തിനുമെതിരെയാണ് കരുനാഗപ്പള്ളി ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് പി സോമരാജന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണയിൽ K G Ravi, M Ansar, K A Javad, Najeeb Mannel, Mariyath teacher, Munambath Wahab, S Jayakumar, Muhammad Hussain, Boban Jinath, M K Vijayabhanu, M Nisar, P Sivanandan, Sunitha Saleemkumar, Nadeera Kattil, Simlal, Shibu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.